വ്യാഴാഴ്ച രാത്രി 10:15-ഓടെ ദേശീയപാത മേലെ വട്ടപ്പാറയിലാണ് അപകടമുണ്ടായത്. വളാഞ്ചേരിയിൽ നിന്നും കന്നിപ്പുരയിലേക്ക് പോവുകയായിരുന്ന മാരുതി ഓൾട്ടോ കാറും എതിർദിശയിൽ നിന്നും എത്തിയ സ്വിഫ്റ്റ് കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ കന്നിപ്പുര ചോറ്റൂർ സ്വദേശി ചെങ്ങളക്കാട്ടിൽ കുഞ്ഞിമൊയ്തീനെ നിസാര പരുക്കുകളോടെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.